അതിങ്ങനെ പറന്നു പോയായിരുന്നു മൂന്നെണ്ണം ഇങ്ങനെ വരി വരിയായിട്ട്. ദേ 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 ദേ.
ഇവിടെ ഇവിടെ
രണ്ട് സൈഡിലും മുളയാണ്, ആരും തലയിൽ കൈകൊണ്ടിടരുത്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഇത് അടയ്ക്കാൻ പറ്റാവുന്നല്ലേ?
നമുക്കങ്ങനൊന്നും തോന്നിട്ടില്ല. അച്ഛൻ മാത്രം ശ്രീലങ്കനായിരുന്നു.
ചെന്താമര കൊക്കയാണിത്.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. sabarimala യുടെ കാനന ഭംഗി നുകർന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന ഗവിയിലേക്ക് K S R T C ഒരുക്കുന്ന ഏറ്റവും പുതിയ ജംഗിൾ സഫാരിയുടെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യാത്ര ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കാഴ്ചകൾ ഒരു നഷ്ടമാവില്ല. പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഞങ്ങൾ രാവിലെ ആറ് മുപ്പതിന് K S R T C special ബസ്സിൽ യാത്ര ആരംഭിച്ചത്. Moozhiyar dam, Kakki dam, Anathode dam, Pamba dam, Gavi dam ഇവ സന്ദർശിച്ച് കാട്ടിലേക്ക് രണ്ട് മണിക്കൂർ ട്രെക്കിംഗ് നടത്തി ഇറങ്ങുമ്പോൾ പരുന്തുംപാറയും പോയാണ് പാക്കേജ് അവസാനിക്കുന്നത്. യാത്ര ആരംഭിച്ച് ളാഹയിലെത്തിയപ്പോൾ മഞ്ഞുമൂടിയ പ്രകൃതി മനോഹരമായിരുന്നു.
കാർമൽ എഞ്ചിനീയറിംഗ് കോളേജ് കേട്ടോ.
ആണല്ലേ?
കൂടെ കാണുന്നത് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജ്.
ഈ കാലാവസ്ഥ മഞ്ഞ് കാണത്തല്ല അല്ലേ? ആ ആ
മഴ പെയ്തിട്ട് പറയാനില്ലല്ലോ.
ഇത് നമ്മുടെ ബി ബി സി ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണേ. എന്റെ ഗർഭകാലത്ത് ഒരു ആദിവാസി യുവതി ഏറുമാടത്തിൽ താമസിച്ച ഏ ആ ഇതാണ് ഇത്. നമ്മുടെ ഏഷ്യാനെറ്റും അതുപോലുള്ള ചാനലുകളുടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവം. അവരിവിടെ ഇല്ല. കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ അയ്യപ്പന്റെ പൂങ്കാവ് റിപ്പോർട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
പൂങ്കാവനം
K S R T C driver മുരളിച്ചേട്ടൻ എല്ലാ സ്ഥലത്തെക്കുറിച്ചുമുള്ള വിവരണം നൽകിക്കൊണ്ടേയിരുന്നു.
ഒച്ച കേൾക്കുന്ന ഏതാ ജീവിയാ?
അത് ഈ ടി വിയുടെ അത് പറയത്തില്ലേ,
ജീവിയുടെ അല്ലേ?
അത് ചില ഭാഗത്തേക്ക് ഭയങ്കര
ആണെങ്കിലും അല്ലെങ്കിൽ ആഹാര സാധനം കൊണ്ടുവന്നാണെങ്കിലും ഒരിക്കലും വനത്തിൽ നിക്ഷേപിക്കരുത്. വണ്ടിയിൽ തന്നെ ഇട്ടിരുന്നാൽ മതി, വെളിയിലോട്ട് ഇടരുത് ആരും. അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലിരിക്കുന്നവർ ശ്രദ്ധിക്കണം. ഫോട്ടോ എടുക്കാൻ വെളിയിലോട്ട് കൈ ഇറങ്ങാൻ പാടില്ല, കാരണം അപകടമാണ്. അതോടൊപ്പം തന്നെ അവിടെ ചെല്ലുമ്പോൾ പലതരത്തിലുള്ള ചെടികളും പൂക്കളൊക്കെ കാണും. അപ്പൊ അതൊന്നും കൊണ്ട് പറിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് നടാന്ന് പറഞ്ഞാൽ കിളിക്കത്തില്ല. അതിന്റെ അന്തരീക്ഷത്തിൽ മാത്രമേ കിളിക്കത്തുള്ളൂ. അപ്പൊ അത് അവിടെ തന്നെ നിന്നാൽ മതി, അതിനെ ആരും മുതിരരുത്. അതോടൊപ്പം തന്നെ ഈ കാര്യം മറക്കരുത് ശ്രദ്ധിക്കണം. രണ്ട് സൈഡിലിരിക്കുന്നവര് കൈയും തലയൊന്നും വെളിയിലോട്ട് ഇടല്ലേ, ഈച്ച കാണാം, അങ്ങോട്ട് പോകുമ്പോൾ ഈച്ചയുടെ കാണാം.
ആങ്ങമൂഴിയിൽ നിന്നാണ് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്. വെള്ളവും മറ്റ് ആഹാര പദാർത്ഥങ്ങളും എവിടെ നിന്ന് ശേഖരിക്കണം. പിന്നീട് ഗവിയിലെത്തിയാൽ മാത്രമേ ഭക്ഷണം ലഭ്യമാവുകയുള്ളൂ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും ഇവിടെ തന്നെയാണ്.
നമുക്ക് രണ്ട് സൈഡിലും മുളയാണ്, ആരും തലയും കൈയൊന്നും ഇടരുത്. സൈഡിലോട്ട് സ്ഥലം സൈഡിലോട്ട് മാറിയിരിക്കണം എല്ലാവരും.
ഡ്രൈവറെ കൂടാതെ K S R T C കണ്ടക്ടറും ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥനും യാത്രയിലൊപ്പമുണ്ടാകും.
പോട്ടെ. ഫ്രഷ്. രാത്രി ഇങ്ങനെ നടന്നു പോയതാ ആശാൻ. രാത്രിയിലല്ല, രാവിലെയാ. മഴയാകുമ്പോ വെളിയിൽ ഇറങ്ങും, റോഡിൽ ഇറങ്ങും.
ആ ആ മൂഴിയാർ പവർ പവർ ഹൗസ് പണിയാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ?
ആദിവാസി കുട്ടികളാണ്.
യാത്രയിൽ നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് ആനകൾ വലിച്ചു വഴിയിലേക്കിട്ടിരിക്കുന്ന ഈറ്റക്കമ്പുകളാണ്.
ഡാം.
മൂഴിയാർ ഡാം.
ഇവിടുന്നാണ് വെള്ളം പോയിരിക്കുന്നത്. പക്ഷെ അത് അണ്ടർഗ്രൗണ്ട് കൂടെ പോയിരിക്കുന്നത്. ടണൽ. അങ്ങോട്ട് ആ വള്ളി ഇരിക്കുന്നുണ്ട് മലയണ്ണ കണ്ടില്ലേ?
ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ?
കക്കി ഡാമിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള മൂഴിയാർ ഡാമിലേക്ക് വെള്ളമെത്തിക്കുന്ന കൂറ്റൻ പെൻസ്റ്റോക്ക് പൈപ്പുകളാണിത്.
ഒരെണ്ണം കാലിയാ.
ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യന്റെ അധ്വാനശേഷിയാണ് പ്രധാനമായും നിർമ്മാണത്തിനുപയോഗിച്ചത്.
ഡാമിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അല്ലേ?
malamuzhakkivezhabal ധാരാളമുള്ള ഈ കാട്ടിൽ അവയെ കൂട്ടത്തോടെ കാണാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി.
വണ്ടി വിടല്ലേ? വേഴാമ്പൽ. ഒരു മിനിറ്റ് ഒന്ന് വെളിയിലിറങ്ങിക്കോട്ടെ. അവിടെ അവിടെ അവിടേക്ക് അവിടെ.
ഒരു ഫോട്ടോയും കൂടെ എടുക്കും. മൂന്നെണ്ണം അതിങ്ങനെ പറന്നു പോയായിരുന്നു. മൂന്നെണ്ണം ഇങ്ങനെ വരി വരിയായിട്ട്. ദേ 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 എനിക്ക് അയ്യോ ഒരാള് പോകുന്നില്ല. ഏ, തിരിച്ചു വരുന്നു. വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു.
പോകാം, ഇതെല്ലാം കണ്ടതല്ലേ?
വിടല്ലേ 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 വിടല്ലേ.
ആനെ കണ്ട ഒട്ടും ഇറങ്ങണ്ടേ?
വേഴാമ്പലിനെ കാണാൻ പാ പാടാ അല്ലേ?
ഏ വേഴാമ്പലിനെ ഇത്ര അടുത്തില്ല, ഇത്ര അടുത്ത് തന്നെ കൃത്യമായിട്ട് കാണാൻ പാടാണ്.
വേഴാമ്പലിനെ കാണാൻ പാടാ അല്ലേ?
പോവാ.
അത് നമ്മൾ കണ്ടല്ലേ?
ഈ മരം
കുന്തിരിക്കം ലഭിക്കുന്ന മരം കണ്ടതും കാഴ്ചയായി.
ഒരഞ്ചു മിനിറ്റ് ഇരുന്നാ
ഈ യാത്രയിലെ ഏറ്റവും ശ്രദ്ധേയമായ
ആ
അവർ സർവീസ് വന്ന വണ്ടി
ദൃശ്യങ്ങളാണ് കക്കി ഡാമും അതിന്റെ ക്യാച്ച്മെന്റ് ഏരിയയും.
ഇടത് സൈഡ് ആന താരയാണോ?
ഇത് കൊള്ളാല്ലേ?
എങ്ങനെ? യാ.
ഇതിന്റെ പ്രത്യേകത അറിയണമെങ്കിൽ നമ്മൾ അങ്ങ് സൈഡിൽ നിന്ന് നിരീക്ഷിച്ചെങ്കിൽ ഇതിന്റെ ഒരു ഒരു തീവ്രത നമുക്ക് അറിയാൻ പറ്റും. ഈ ഈ ഷെഡ് കാണുന്നില്ലേ? ഇവിടുന്നാണ് ഇതിന്റെ പാൽ ബ്ലോക്ക്, ഇവിടുന്നാണ് ഈ പാറ തുരന്ന് വെള്ളം പോയിരിക്കുന്നത്. ചേട്ട പാൽ ബ്ലോക്കാ.
ഈ നീല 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 ഷർട്ടോ?
ആ കാരണം നമ്മൾ ആനത്തോട് ഡാമിനകത്തിന്റെ
അല്ല അല്ല, ഇതിന് ഷട്ടർ ഷട്ടർ ഇല്ല. അപ്പം വെള്ളം നിറഞ്ഞാൽ ഇതിനകത്ത് തന്നെ കിടക്കും.
വെള്ളം നിറഞ്ഞ ആനത്തോട് ഡാം, ആനത്തോട് ഡാമില്ലേ, അവിടെയാണ് ഇതിന്റെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
ആ
അതൊക്കെ മീൻ കിടപ്പുണ്ട് ഇതിനകത്ത്. ഇത്ര ഹൈറ്റിലാണ് വെള്ളം കയറി കിടക്കുന്നത് കണ്ടാ.
അയ്യോ,
സിനിമ എടുത്തതോണ്ടില്ല കാണുന്നത്.
ശരിക്കും കാണേണ്ടതേ ഇതിനകത്ത് പോകണം.
ഉം.
ഇതിനകത്ത്
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് കക്കി ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഡാം ഉദ്ഘാടനം ചെയ്തത്.
ഇട സൈഡിൽ ആ പൊക്കത്തിൽ കാണുന്നുണ്ടോ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞ് കിടക്കുന്നുണ്ടോ?
ആ,
അതിവിടെ പണ്ട് തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ തിയേറ്റർ ഉണ്ടായിരുന്നതാ.
അല്ല, അതാ ഇവിടെ വരെ വേണ്ട കിടക്കുന്നു.
മീൻ വളർത്തുന്നതിന്റെ സംവിധാനമാണത്. മീൻ വളർത്തുന്നാണോ?
അതിനടിയിൽ നെറ്റിട്ടേക്കോ, നെറ്റിനകത്ത് മീനാ.
ആന ദേഹം കൊണ്ടുരയ്ക്കുന്ന പാടുകളാണ് ഈ മരത്തിൽ കാണുന്നത്. ഇവിടുത്തെ എക്കോ പോയിന്റും ശ്രദ്ധേയമാണ്.
വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ഇതിന്റെ ഷട്ടറുകളെല്ലാം മേളിലല്ലേ, ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഇവിടെയാണല്ല, അടിയില അടിഭാഗമാ ഷട്ടർ.
ഷട്ടറല്ലോ. ഡാമിന്റെ പേരെന്നാ?
ഏ ആനത്തോട്.
ഈ ഡാമിന്റെ പേരെന്നാ? കക്കി ഡാമിൽ നിറയുന്ന വെള്ളമല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ആ അതെ, ഈ ഡാം ആ പുള്ളി ഡാം എടുത്തിയാടുന്നില്ലേ ഈ ഡാം ആസിഫ് അലി എന്തുവാ?
ആ, Gavi സിനിമയ്ക്കതോ?
ആ അല്ല, ഓർഡിനറി സിനിമ.
ആ, ഓർഡിനറി അല്ലേ? എടുത്ത് എടുത്ത് ചാടുന്ന സീൻ അല്ലേ?
ഇതാണ് കല്ലുകൊണ്ട് കെട്ടിയ ഡാം. ഏ ആ അത് ഇത് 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 ഈ ഡാം.
എടുത്ത് ചാടുന്ന സീൻ.
മറ്റേ സാധാരണ ഡാമെല്ലാം മേളിൽ കൂടെ മേളിലല്ലേ എന്റെ ചീപ്പ് വെച്ചിരിക്കുന്നത്.
ആ,
മേളിലല്ല, അടിവശം കൊണ്ട് തന്നെ.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഇത് അടയ്ക്കാൻ പറ്റാവുന്നല്ലേ?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഡാമുകളിലൊന്നാണ് ആനത്തോട്. മരം വീണതുമൂലം ഈ ഷട്ടർ അടയ്ക്കാൻ കഴിയാതിരുന്നതിനാൽ കക്കി ഡാമിൽ നിന്നെത്തുന്ന വെള്ളം പൂർണ്ണമായിട്ടും ഡാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി.
നമുക്ക് പക്ഷെ പോകാൻ പറ്റില്ല, എവിടെ നിന്ന് കാണാനേ പറ്റും.
പമ്പാ നദിയുടെ വെള്ളം നിയന്ത്രിക്കുന്നത് ഇവിടുന്ന് കേട്ടോ.
ആണോ?
അതുകൊണ്ടൊരു മലയണ്ണ ഇരിക്കുന്ന കേട്ടോ.
ആ, നിക്ക് ഇവിടെ അല്ലേ?
ആ മരത്തെ കണ്ടോ, മല മലയണ്ണാനിരിക്കുന്ന.
ശ്രീലങ്കയിൽ വർഗീയ കലാപമുണ്ടായപ്പോൾ ഇന്ദിരാഗാന്ധി മുൻകൈയെടുത്ത് ശ്രീലങ്കൻ അഭയാർത്ഥികളെ പാർപ്പിച്ച സ്ഥലം കൂടിയാണ് gavi. അവരിപ്പോഴും ഇവിടെ താമസക്കാരായുണ്ട്. പമ്പ ഡാമിന് സമീപമാണ് വനംവകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ ബോട്ടിങ്ങും ട്രെക്കിങ്ങും ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നമുക്കങ്ങനൊന്നും തോന്നിട്ടില്ല. അച്ഛൻ മാത്രം ശ്രീലങ്കനായിരുന്നു.
അച്ഛനല്ലേ?
ഉം. ഞാൻ ജനിച്ച മൊത്തം ഗവിയിൽ.
ഇല്ലല്ലേ? അല്ല, ശ്രീലങ്ക പോകാൻ തോന്നി പോയിട്ടില്ല. ഇല്ല, പിന്നെ
പോയിട്ടില്ല. അവിടെ നിന്ന് ആരുമില്ലല്ലോ. അവിടെ നിന്ന് എല്ലാവരും എല്ലാവരും.
പോയിക്കോ, പേടിക്കണ്ട, പോ. താഴോട്ട് നോക്കണം, നേരെ ഒക്കെ നടന്നത്.
ഒരു മയില്, മയിലിനെ കണ്ടോ? മയിൽ.
പോലെ.
ഇതാണ് ദേവദാരു.
ചെന്താമര കൊക്കയാണിത്.
K S R T C ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ട്രിപ്പിന് ഈടാക്കുന്നത്.
കൊടുത്തു.
ബാക്കിയുണ്ടത് ഇങ്ങനെ കൊടുപ്പിക്കുവോ?
ആ ആ
ഏ ആദിവാസി ഊരല്ലേ അവര്?
അത് ആദിവാസി ഊരാ. ആ പിള്ളേർ അവരുടെ കുട്ടികളെ താഴെ തോ- ആ, ആ, ആ തോട് ആ തോടില്ലേ, അവിടെ ഇരിപ്പുണ്ട്.
ആ ആ
പക്ഷെ അപ്പൊ അത് കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു അഞ്ചെട്ട് പേര് ഓടി വന്നേനെ.
ഈ ഭക്ഷണ സാധനം മേടിക്കാം അല്ലേ?
നമ്മൾ ആ സാധനം മേടിക്കാൻ വന്നേ.
ഇവർക്ക് ഒരു ഏക വരുമാനം ഈ കുന്തിരിക്കമൊക്കെ എടുത്ത് വിൽക്കുന്നതായിരിക്കും അല്ലേ?
അവരുടെ കൂലിത്തൊഴിലതാ, കുന്തിരിക്കം, തേന്, ആ, ഈ വനവിഭവങ്ങൾ, ഇതൊക്കെ അവർക്കെടുക്കാം.
ഉം.
അതാണ് അവരുടെ വരുമാനം. എന്റെ പേര് മുരളി.
മുരളി അല്ലേ? പത്തനംതിട്ട തന്നെയാ വീട്?
പരുന്തുംപാറയിലെത്തി അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങൾ കൂടി കാഴ്ചക്കാർക്ക് പകർന്നു നൽകിയ ശേഷമാണ് ട്രിപ്പ് അവസാനിപ്പിക്കുന്നത്.
എടി, ഇങ്ങോട്ട് നോക്കടി.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.
വീടല്ലേ?